പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. ട്രൂ ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് പറയുന്നത്. ഇന്ന് ഒരു ചെറിയ ക്രിസ്തുമസ് സന്ദേശം നൽകുവാനാണ് ആഗ്രഹിക്കുന്നത്. മനുഷ്യൻ ചന്ദ്രനിൽ നടന്നതല്ല അത്ഭുതം, ദൈവം ഭൂമിയിൽ നടന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. ന്യായപ്രമാണവും പ്രവാചകന്മാരും മനുഷ്യാവതാരത്തിന് കാഹളമൂതി. ന്യായപ്രമാണം എന്താ പറഞ്ഞത്? കുറെ നിയമങ്ങളൊക്കെ കൊടുത്തു കൊടുത്തു, കൊല ചെയ്യരുത്, വ്യഭിചരിക്കരുത്, മോഷ്ടിക്കരുത്. പക്ഷെ കൊല ചെയ്താൽ എന്താ പരിഹാരം, മോഷ്ടിച്ചാൽ എന്താ പരിഹാരം, അത് ന്യായപ്രമാണം പറയുന്നില്ല. അപ്പോൾ ന്യായപ്രമാണം യേശുവിങ്കിലേക്ക് നയിക്കാനാണ്. പാപപരിഹാരം അവനിൽ നിന്ന് മാത്രമാണ്. പിതാവ് കൊടുത്തിരിക്കുന്നതാണ്. പിതാവിൽ നിന്ന് കിട്ടിയത് പുത്രനുള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ ന്യായപ്രമാണം വരുവാനുള്ള നന്മയുടെ നിഴലാണ്. ആ നന്മ യേശുവിങ്കിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പ്രവാചകന്മാരും കാഹളം മുഴക്കി. യെശയ്യാവ് 7:14, മീഖ 5:2 അങ്ങനെ തുടങ്ങി 4000-ഓളം പ്രവചനങ്ങൾ യേശുവിൽ പൂർത്തിയാകുകയാണ്. യെശയ്യാവ് 7:14, കന്യാഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. മീഖ 5:2, ബേത്ലഹേമേ, യഹൂദ പ്രഭുക്കന്മാരെ നീ ചെറുതല്ല, ഇസ്രായേലിനെ മേയ്പ്പാനുള്ള തലവൻ നിന്നിൽ നിന്ന് പുറപ്പെട്ടു വരും. എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പൊക്കെ ഈ പ്രവചനങ്ങൾ നടത്തിയതാണ്. എല്ലാം കർത്താവിലേക്ക് വിരൽ ചൂണ്ടി പൂർത്തിയാക്കുന്നു. പക്ഷെ യഹൂദന്മാർ ഇത് കേട്ടിട്ടൊന്നും അനങ്ങിയില്ല. അവർ വിശ്വസിച്ചു പോലും. അവനെ കൊല്ലാനും മർദ്ദിക്കാനൊക്കെയാണ് അവർക്ക് വെമ്പൽ പൂണ്ടത്, അവരെ വെമ്പൽ പൂണ്ടത്. ന്യായപ്രമാണം അവർക്ക് ഒരു സ്വാതന്ത്ര്യവും കൊടുത്തില്ല. എന്നാൽ യേശുവിലാണ് പൂർണ്ണ സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിയത്. ന്യായപ്രമാണത്തിൽ നാം ദാസികളും ദാസന്മാരുമാണ്. എന്നാൽ പുത്രന്റെ ലോകത്ത് വരുമ്പോൾ നാം മക്കളാണ്. മക്കളാണെങ്കിൽ അവകാശികളുമാണ്.
എഫേസ്യർ 1:4 പറയുന്നുണ്ട്, ലോകസ്ഥാപനത്തിന് മുമ്പേ അവൻ നമ്മെ അവനിൽ തെരഞ്ഞെടുത്തു. ലോകസ്ഥാപനത്തിന് മുമ്പേ, മനുഷ്യനുണ്ടാകുന്നതിന് മുമ്പല്ല, ലോകസ്ഥാപനത്തിന് മുമ്പേ അവൻ നമ്മെ അവനിൽ തിരഞ്ഞെടുത്തു. ഞാൻ ഇതിനു മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്, മനുഷ്യനെ സൃഷ്ടിക്കാൻ ആഗ്രഹിച്ചപ്പോൾ ഒരു പാപം ചെയ്യും. മാലാഖമാരെ സൃഷ്ടിച്ചപ്പോൾ ഒരു പാപം ചെയ്തു. അപ്പോൾ മനുഷ്യനെ സൃഷ്ടിച്ചാൽ പാപം ചെയ്യുന്നുള്ള ഉറപ്പാണ്. ഇപ്പോൾ പുത്രൻ തമ്പുരാൻ പറഞ്ഞു, ഞാൻ അതിന് പരിഹാരം വരുത്തിക്കൊള്ളാം. ആ പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് മനുഷ്യാവതാരം. പക്ഷെ ആ പരിഹാരം മനുഷ്യാവതാരത്തിന് മുമ്പേ തുടങ്ങി എന്നുള്ളതാണ് സത്യം. നമ്മെ അവനെ തെരഞ്ഞെടുത്തപ്പോൾ അവൻ്റെ ബലി ആരംഭിച്ചു എന്ന പിതാക്കന്മാർ പറയുന്നു. ആ ബലിയുടെ ഒരു പ്രകടനമാണ് ഈ മനുഷ്യാവതാരം, നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോഴും അവൻ ആ ബലി സ്വർഗത്തിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. യുഗാന്ത്യം വരെ അത് തുടരുകയും ചെയ്യും. ഇപ്പൊ മനുഷ്യാവതാരം സ്വർഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ബലിയുടെ പ്രകടനമാണ്. അവനിവിടെയാണെങ്കിലും ബലി അവിടെ നടക്കണ്ടത്. പിതാവിൽ നിന്ന് വേർപെട്ടൊരു സ്ഥിതി പുത്രനിലില്ല. കാരണം പിതാവ് സംസാരിക്കുന്നതൊക്കെ പുത്രനിൽ കൂടിയാണ്. അവൻ ഈ ലോകത്തിൽ വസിക്കുമ്പോൾ അവൻ പിതാവിനോട് കൂടെയുണ്ട്. കാരണം പിതാവിൻ്റെ വചനമാണ് അവൻ. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിതാവ് ചെയ്യുന്നതല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ അർത്ഥം പിതാവ് പറയുന്നതല്ലാതെ എനിക്കൊന്നും പറയാൻ പറ്റില്ല. ദൈവത്തിൻ്റെ വചനം പിതാവിൻ്റെ മനസ്സിൽ ജനിക്കുന്നു, അത് വായിൽ കൂടി പുറത്തേക്ക് വരുന്നു. അതാണ് പുത്രൻ ഉണ്ടാകട്ടെ. അപ്പോൾ ആ ബലി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തുടർന്നുകൊണ്ടിരിക്കുന്ന 8:34, റോമർ 8:34 ഇതിനു മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്. അവനിപ്പോഴും ആണിപ്പാടുകളെ കാണിച്ചുകൊണ്ട് പിതാവിൻ്റെ പക്കൽ ബലി സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ പാപപരിഹാരത്തിന് വേണ്ടി. അത് നമ്മൾ മനസ്സിലാക്കണം. കർത്താവിൻ്റെ ജനനവും മരണവും ഉയർപ്പൊക്കെ ആന്തരിക ബലിയുടെ ഭാഗങ്ങളാണ്. ബലി തുടർന്നുകൊണ്ടിരിക്കുന്ന സ്വർഗത്തിൽ ആ ബലിയുടെ ഭാഗങ്ങൾ ഈ ഭൂമിയിൽ തുടരുന്നതാണ് അന്ന് നടന്ന മനുഷ്യാവതാരം. ഇപ്പോൾ അത് തുടരുന്നത് പിതാവ് ദൈവത്തിന്റെ വലത്തുഭാഗത്തിരുന്നുകൊണ്ട് നമുക്ക് വേണ്ടി മധ്യസ്ഥ യാചിക്കുന്നുണ്ട്. അപ്പോൾ അവന്റെ കഷ്ടപ്പാടും മരണവും ഉയർപ്പും ഒക്കെ ആന്തരിക ബലിയുടെ ദൃഷ്ടാന്തങ്ങളാണ്. വിദ്വാൻമാർ അവനെ കണ്ട് തിരിച്ചറിഞ്ഞു. ഏഷ്യ, ആഫ്രിക്ക, യൂറോപ്പ് മുതലായ ഭൂഖണ്ഡങ്ങളിൽ നിന്നാണ് ഈ വിദ്വാൻമാർ വന്നതെന്നാണ് പറയപ്പെടുന്നത്. രാജാക്കന്മാർ ഒരു സ്ഥലത്ത് വെച്ച് കൂട്ടിമുട്ടി. അത് നക്ഷത്രത്തിന്റെ പണിയാണ്. നക്ഷത്രം ഒരു നക്ഷത്രമല്ല, ഒരു മാലാഖയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. മാലാഖ നക്ഷത്ര രൂപത്തിൽ വന്നതാണ്. ദൈവം പറയുന്നു, മാലാഖമാരനുസരിക്കുന്നു. ദൈവം അവർക്ക് രൂപം കൊടുക്കുന്നു, അവർ വരുന്നു. മാലാഖമാർക്ക് സ്വയമായ ഒരു കഴിവുമില്ല, ഒക്കെ ദൈവം കൊടുക്കുന്ന കഴിവുകളാണ്. അപ്പോൾ രാജാക്കന്മാരുടെ കൂടെ 3000 അംഗരക്ഷകന്മാരും 5000-ത്തോളം അകമ്പടിക്കാരും ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. എന്താ നോക്കി, യെരൂശലേം ആകെ ഇളകി മറിഞ്ഞ മാതിരിയായി. വലിയൊരു കോളിളക്കം തന്നെ യെരൂശലേമിലുണ്ടായി. ഇതെന്താ എന്താ എന്ന് ചോദിച്ചു. അപ്പോൾ രാജാക്കന്മാർ പറഞ്ഞു, മത്തായി 2:2-2 അതുണ്ട്, രാജാവായി പിറന്നവരെവിടെ? ഞങ്ങളവന്റെ നക്ഷത്രം കിഴക്ക് കണ്ടു, കിഴക്ക് കണ്ടു. ആ കിഴക്കിനൊക്കെ പ്രാധാന്യമുണ്ട്. ഇതിന്റെയൊക്കെ ഒരു കാരണം കൂടി നമ്മൾ കിഴക്കോട്ട് നിന്ന് പ്രാർത്ഥിക്കുന്നത്. അവന്റെ മുന്നോടിയായ നക്ഷത്രം കിഴക്കാണ് ഉദിച്ചത്. കിഴക്ക് നിന്നാണ് അവന്റെ വരവ്, കിഴക്ക് നിന്നാണ് അവന്റെ രണ്ടാമത്തെ വരവ്. രാജാവായി പിറന്നവനെവിടെ? എല്ലാവരും പിറന്നിട്ടാണ് രാജാവാകുന്നത്. ഇവിടെ ഇവൻ രാജാവായിട്ട് തന്നെ പറക്കുകയാണ്. അതിലൊരു അതിശയോക്തിയില്ല. ദൈവം എല്ലാ സദ്ഗുണങ്ങളുടെയും വിളനിലമാണ്. അവൻ രാജാവായിട്ട് ജനിച്ചു. ദൈവത്തിന്റെ രൂപത്തിലും ഛായയിലും സൃഷ്ടിക്കേണ്ട മനുഷ്യനാ രാജാവായിരുന്നു, പ്രവാചകനായിരുന്നു, പുരോഹിതനായിരുന്നു. മനസ്സിലാവോ? അപ്പോൾ രാജാവായി പിറന്നവൻ എവിടെ എന്നാണ് ചോദ്യം. അപ്പോൾ നക്ഷത്രം രാജാവിന്റെ, ഹേരോദ രാജാവിന്റെ കൊട്ടാരത്തിൽ ചെന്നെങ്കിലും നിങ്ങൾ ഒന്ന് തിരിച്ചു വരണം, അവനെ കണ്ടാൽ എവിടെയാണ് എന്നോട് പറയണേ, എനിക്ക് അവനെ നമസ്കരിക്കണം. അതൊക്കെ തന്ത്രമായിരുന്നു. അതൊക്കെ സ്വപ്നത്തിലെ രാജാക്കന്മാർ വെളിപ്പെടുത്തി കിട്ടി. പിന്നെ അവർ ആ വഴി പോയില്ല. അപ്പോൾ അവൻ രാജാവായിട്ട് തന്നെ പിറന്നവനാണ്. അങ്ങനെ ഒരു ജന്മം, ഒരു അവതാരം ഭൂമിയിൽ വേറെ ഉണ്ടായിട്ടില്ല. മൂന്ന് രാജാക്കന്മാർ, ഒരാളാണ് ബൽത്താസർ. അവൻ മൂരാണ് കാഴ്ചവെച്ചത്. മൂര് മനുഷ്യാവതാരത്തെയാണ് സൂചിപ്പിക്കുന്നത്.
മൃതദേഹം കേടുകൂടാതെ സൂക്ഷിക്കുന്നതും മോര് കൊണ്ടാണ്. അപ്പോൾ മോര് മരണത്തെയും മനുഷ്യാവതാരത്തെയൊക്കെ സൂചിപ്പിക്കുകയാണ്. കർത്താവിൻ്റെ കബറടക്ക സമയത്ത് നീക്കോദിയോസ് പോയി മൂറും അകിലും വാങ്ങിച്ചു കൊണ്ടുവന്നത്. 100 റാത്തലോളം മൂറും അകിലും. അപ്പം ആ മൂറ് മനുഷ്യാവതാരത്തെയാണ് സൂചിപ്പിക്കുന്നത്. തന്നെയല്ല, മൂറ് ഔഷധ ഗുണമുള്ള ഒരു സുഗന്ധദ്രവ്യം കൂടിയാണ്. ഔഷധ ഗുണമുള്ള ഒരു സുഗന്ധദ്രവ്യം കൂടിയാണ് മൂറ്. ഓരോ യഹൂദ സ്ത്രീയും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്, വരുവാനിരിക്കുന്ന മിശിഹ എൻ്റെ ഉദരത്തിൽ ജനിക്കണം, എൻ്റെ ഗർഭപാത്രത്തിൽ അവൻ ഉരുവാകണം. ഓരോ യഹൂദ ബാലികയും പ്രാർത്ഥിച്ചു. പക്ഷെ അതിൻ്റെ ഭാഗ്യം കിട്ടിയത് കന്യാമറിയാമന് മാത്രമാണെന്ന് ഓർത്തു കൊള്ളണം. ചില സഭക്കാർ പറയും കർത്താവ് 33-ാമത്തെ വയസ്സിലാണ് ജനിച്ചത്, അത് AD 33 പറയും. അത് തെറ്റാണ്. യേശു ജനിക്കുന്നത് AD 1-ലല്ല, BC 4-ലാണ്. ഹേരോദ രാജാവിൻ്റെ കാലത്താണ് യേശു ജനിക്കുന്നതെന്ന് മത്തായി വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഹേരോദ രാജാവിൻ്റെ കാലം BC 4 മുതൽ AD 36 വരെയായിട്ട് കിട്ടി എന്നാ എൻ്റെ ഓർമ്മ. ഏതായാലും BC 4-ലാണ് ഹേരോദ രാജാവ് ഭരിക്കുന്നത്. ആ 4-ലാണ് രാജാവിൻ്റെ ഭരണത്തിൻ്റെ തുടക്കവും. വിശുദ്ധ ഗ്രന്ഥത്തിൽ അതുള്ളത് നടന്ന് കളയാൻ പറ്റില്ല. BC എന്നും AD എന്നും രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു. താൻ തൻ്റെ മഹത്വം പങ്കുവച്ചു എന്ന് പറയുന്നു ഇവിടെ വന്നേ. അപ്പം നാമും നമ്മുടെ മഹത്വം പങ്കുവയ്ക്കണം. ദൈവം ഇറങ്ങി വന്നു, ദൈവവും മനുഷ്യനുമായവൻ കരേറിപ്പോയി. അതാണ് മനുഷ്യാവതാരം. ദൈവം ഇറങ്ങി വന്നു, ദൈവവും മനുഷ്യനുമായി. പിന്നെ അവൻ ആ ദൈവത്വത്തിലും മനുഷ്യത്തിലും ഒരിക്കലും വേർപിരിയാതെ അവൻ ഒന്നിച്ചു നിന്നു. അവൻ്റെ ആ ദൈവത്വവും മനുഷ്യത്വവും, ദൈവത്വത്തിൻ്റെയും മനുഷ്യത്വത്തിൻ്റെയും സകല സ്വഭാവ വിശേഷതകളും അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് ഒരു യോജിപ്പ്. അത് സൂപ്പർ നാച്ചുറൽ യോജിപ്പാണ്. അങ്ങനെ നിർവഹിക്കുവാനോ അത് ഖണ്ഡിക്കുവാനോ ആർക്കും സാധ്യമല്ല, എന്തു പറഞ്ഞാലും സാധ്യമല്ല. അത് ദൈവത്വം യോജിച്ചു, മനുഷ്യത്വം യോജിച്ച ഒരു ദൈവമനുഷ്യനെയാണ് മറിയം ഗർഭം ധരിച്ചതും പ്രസവിച്ചതും. ആട്ടിടയന്മാരെ സകല ജനത്തിനുണ്ടാവാനുള്ളൊരു മഹാസന്തോഷം എന്ന് പറഞ്ഞപ്പോൾ അവരൊട്ടും മടിച്ചില്ല.
നിങ്ങൾ ചെല്ല്, ശീലകൾ ചുറ്റി പശുത്തൊട്ടിൽ കിടക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. അവരപ്പം തന്നെ അത്ര ഉറപ്പുണ്ടു. മഞ്ഞൊന്നും നോക്കിയില്ല. കാട്ടിൽ കൂടി പോകണം, വനത്തിൽ കൂടി പോകണം, വന്യമൃഗങ്ങൾ ഉപദ്രവിക്കും, അവരൊന്നും ചിന്തിച്ചില്ല. ആടുകളിവിടെ ഉടമസ്ഥന്മാരെ ഏൽപ്പിച്ചിരിക്കുന്ന ആടുകളാണ്. യെരൂശലേം ദേവാലയത്തിൽ ബലി കഴിക്കാനുള്ള ആടുകളാണ് അവിടെ കിടക്കുന്നത്. അതൊന്നും അവർക്ക് വിഷയമല്ല. അപ്പോൾ ഈ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്തുകൊണ്ട് അവർ ആ ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെ കാണാൻ ചെന്നു. വിദ്വാൻമാര് അവനെ കണ്ടപ്പോൾ തന്നെ താണു വണങ്ങി വന്ദിച്ചു. അധികം പ്രായമാകാത്തൊരു ശിശുവാണ്. ആട്ടിടയന്മാരും വന്ദിച്ചു. മാലാഖമാർ അവന് ചുറ്റും പറന്നു നടക്കുന്നതായിട്ട് ഈ ആട്ടിടയന്മാർക്ക് വിദ്വാൻമാർക്ക് ഒരു ദർശനം പോലെ കാണപ്പെട്ടു. നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. മനുഷ്യൻ ജഡത്തിലിരിക്കുമ്പോൾ മാലാഖമാരെ ഒന്നും കാണാൻ പറ്റില്ല, ദൈവത്തെ കാണാൻ പറ്റില്ല, ആത്മാവിനെ കാണാൻ പറ്റില്ല. പക്ഷേ ആ അനുഭവം മാലാഖമാർക്കും ആട്ടിടയന്മാർക്കും ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ദൈവത്തെ പാടി സ്തുതിച്ചു മാലാഖമാർ. അതാണ് നമ്മൾ മാലാഖമാരുടെ സ്തുതിപ്പില്ലെന്ന്. അത്യുന്നതങ്ങളിൽ സ്വർഗീയ മാലാഖമാർ സ്തുതിക്കുന്നു, സ്വർഗീയ മാലാഖമാരും പ്രധാന മാലാഖമാരും നിന്നെ സ്തുതിക്കുന്ന പോലെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു പറയും. അതൊക്കെ പിതാക്കന്മാർ എഴുതി വെച്ച പ്രാർത്ഥനകളൊക്കെ വളരെ അർത്ഥവത്താണ് എന്ന് ഓർത്തുകൊള്ളണം. ആ കൊച്ചു ശിശുവിൽ ഒരു പക്ഷേ കൂടി വന്നാൽ ഒരു വയസ്സിൻ്റെ അടുത്തെത്തി കിടത്തിലുള്ളൂ. ആട്ടിടയന്മാർ അതിനു മുമ്പേ ആ ശിശുവിൽ അവർ ദൈവത്തെ കാണാം. കർത്താവിനെ ക്രൂശിക്കേണ്ട സമയത്ത് വലത്തുഭാഗത്തെ കള്ളൻ അവനിൽ ദൈവത്തെ കണ്ടു. നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർക്കണം, വേറെ ഒന്നും എനിക്ക് വേണ്ട. ലൂക്കോസിൽ നാം കാണുന്നുണ്ട്, ശമോൻ പുരോഹിതൻ വയസ്സായി 500 വയസ്സ് കൂടുതലായിട്ടുണ്ട്, പുറയിലോട്ട് അവൻ മരിക്കാതെ കിടക്കാണ്. യെശയ്യാപ്രവാചകന്റെ എഴുത്തുകാരനും ശമോൻ പുരോഹിതൻ. നീ എഴുത്, കന്യഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. അവൻ എഴുതൂല. അവൻ പറഞ്ഞു, അങ്ങേക്ക് പ്രായമായി, ഓർമ്മക്കുറവുകൊണ്ട് പറയും, കന്യ എങ്ങനെ പ്രസവിക്കണേ, പുരുഷൻ തൊടാത്ത പെണ്ണ കന്യ, അത് പ്രസവിക്കണെങ്ങനെ, നീ എഴുതടാന്ന് പറഞ്ഞു. ഞാൻ എഴുതൂലെന്ന് പറഞ്ഞു. അങ്ങനെ ഓർമ്മക്കുറവുകൊണ്ട് പറയുന്ന യെശയ്യാപ്രവാചകൻ പറഞ്ഞു, നീ ആ ശിശുവിനെ കണ്ടേ മരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ശമോൻ പുരോഹിതൻ അവിടെ യെരൂശലേം ദേവാലയത്തിൽ ഇങ്ങനെ താടി നീട്ടി വൃദ്ധനായി കണ്ണു കാണാൻ വയ്യാത്തവനായ ഒരു രൂപത്തിലൊക്കെ ആയി. പക്ഷെ അവരെ ദൈവനിയോഗം വന്നു. മറിയാം 40 ദിവസം തൻ്റെ ശുദ്ധീകരണ കാലം കഴിഞ്ഞപ്പോൾ യേശു കുഞ്ഞിനെ അടിമയാക്കാൻ വേണ്ടിയിട്ട്, അടിമ എന്ന് തന്നെ പറയാം, അതാണ് നമ്മുടെ അടിമയും. നമ്മൾ അടിമ വയ്ക്കുന്ന ആ രൂപത്തിൽ അതിൻ്റെ പിൻരൂപമായിട്ടാണ്. 40 ദിവസം കുട്ടിയെ കൊണ്ടവിടെ ചെന്നു. ശിമോൻ പുരോഹിതന് അറിവ് കിട്ടി. ദൈവം അവൻ തപ്പി തടഞ്ഞ ദേവാലയത്തിൻ്റെ മുഖദ്വാരത്തിലേക്ക് ചെന്നു. അപ്പോൾ മറിയാം യേശുക്കുഞ്ഞിനെ ചുമന്നുകൊണ്ട് വരികയാണ്. കർത്താവിൻ്റെ ദേവാലയ പ്രവേശനം ഫെബ്രുവരി 2 നമ്മൾ ആഘോഷിക്കുന്നത്. അങ്ങനെ കുഞ്ഞിനെ കയ്യിലേന്തിക്കൊണ്ട് പറയാണ്, സർവ്വജനത്തിന് വേണ്ടി നീ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷയെ എൻ്റെ കണ്ണ് കണ്ടുവല്ലോ. കണ്ടിട്ടേ നീ മരിക്കുമെന്ന് പറയണത്. ഓ, ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി നീ കരുതിയിരിക്കുന്ന രക്ഷയെ എൻ്റെ കണ്ണ് കണ്ടുവല്ലോ. നീ ഒരുക്കിയിരിക്കുന്ന രക്ഷയെ എൻ്റെ കണ്ണ് കണ്ടുവല്ലോ. എനിക്ക് യേശുവിനെ കാണാൻ പറ്റിയല്ലോ. ഉടനെ മരിച്ച് അവിടെ വീണു. ഉടനെ ശിമോൻ പുരോഹിതൻ സമാധാന മരണം കൊണ്ടു അവിടെ മരിച്ചു വീണു. എനിക്ക് പറയാനുള്ളത്, ഈ രക്ഷയെ കണ്ടിട്ട് വേണം നീ മരിക്കാൻ, എങ്കിൽ മാത്രമേ നിനക്ക് രക്ഷയുള്ളൂ. എന്ന് പറഞ്ഞാൽ ഒരു സുപ്രഭാതത്തിൽ തന്നെ യേശുവിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു മാമോദീസ കിട്ടുന്ന ഒരു കാര്യമില്ല. യേശുവിൽ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ അവൻ പറഞ്ഞത് വിശ്വസിക്കണം, അവൻ പ്രവർത്തിച്ചത് വിശ്വസിക്കണം, അവൻ ഏർപ്പെടുത്തിയിട്ടുള്ള സ്ഥാപിച്ചിട്ടുള്ള വിശുദ്ധ കൂദാശകളെ വിശ്വസിക്കണം. യേശു ദൈവത്വവും മനുഷ്യത്വവും നിറഞ്ഞ ദൈവമനുഷ്യനാണെന്ന് വിശ്വസിക്കണം. അവൻ കഷ്ടപ്പാടുകൾ സഹിച്ചത് ദൈവത്വത്തിൽ മനുഷ്യത്തിലും ഒരുമിച്ച് എന്നാണെന്ന് വിശ്വസിക്കണം. ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ വിശ്വസിക്കണം. വെറുതെ ഞാൻ വിശ്വസിക്കുന്നു പറഞ്ഞിട്ട് രക്ഷയില്ല. അപ്പോൾ യേശുവിൽ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് രക്ഷ പ്രാപിക്കാൻ നമുക്കിടവരത്തട്ടെ. എൻ്റെ സന്ദേശമാണ്, രക്ഷയുടെ ഈ മഹത്വം നിങ്ങൾ കണ്ടിട്ട് മരിക്കാനിടയാവൂ. അതിനു വേണ്ടിയിട്ടായിരിക്കണം നമ്മുടെ ജീവിതം സമർപ്പിക്കേണ്ടത്. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.